അത് ചരകൻ നന്നായി എഴുതി വെച്ചിട്ടുണ്ട്. ആ ബീജം, ബീജഭാഗം, ബീജഭാഗ അവയവം ഏകദേശ രൂപത്തിൽ നിങ്ങളുടെ ആധുനിക വൈദ്യശാസ്ത്രത്തോട് അതിനെ വേണമെങ്കിൽ ബന്ധപ്പെടുത്താം. അത്ര കൃത്യമൊന്നുമല്ല, പ്രാചീനർ എഴുതി വെച്ചതിൻ്റെ അടുക്ക കൂടൊന്നും ആ പദങ്ങൾ പോവില്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് സ്പേം അല്ലെങ്കിൽ ഓവം, ക്രോമസോം, then gene. കാരണം എഴുതി വെച്ചിരിക്കുന്ന വായിക്കുമ്പോൾ അതിൻ്റെ ഒരു സൂചനയുണ്ട്.
പുംശബ്ദം ദ്വിവാചകയും പുരുഷവാചകമാണെന്ന് ഉഭയവാചകം.
വളരെ ഉറപ്പിച്ച് പറയുന്നു. അതെ, പുരിശയനാത് ഇതി, പുരിശയനാത് ഇതി പുരുഷ, ഒന്ന് തന്നെയാണ്.
രണ്ടും അതുപോലെയാണ്. അതുപോലെ തന്നെ ഈ പുംസവനം കൊണ്ടും വാക്കുകൊണ്ട് പ്രധാന ഉദ്ദേശം വളർച്ച മറ്റേ ബീജത്തിന്റെ സംസ്കാരമാണ്, പുരുഷ ബീജത്തിന്റെ സംസ്കാരമാണ്.
ഗർഭം ഉറപ്പിക്കുക. അതെ അതെ അതെ, അല്ല ഇടയ്ക്ക് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, നന്നായി, അത് അവർക്ക് പ്രയോജനം.
ഞാൻ പറഞ്ഞു.
അപ്പോ മനസ്സും ഇവിടെ പ്രധാനമാണ്. സാത്വികം, രാജസം, താമസം എന്ന നിലയിൽ ബ്രഹ്മ സത്വം, ആർഷസത്വം, ഐന്ദ്രസത്വം, യാമ്യസത്വം, വരുണസത്വം, കൗബേരസത്വം, ഈ മനസ്സുകളുടെ വ്യത്യാസം. രാജസഗണത്തില് ആസുരം, രാക്ഷസം, പൈശാചം, സാർപ്പം, പ്രേതം, ശകുനം തുടങ്ങിയ സത്വങ്ങൾ. തന്നെ താമസത്തില് പാശവം, മത്സ്യം, വാനസ്പത്യം, ഇങ്ങനെ 16 മനസ്സ് നില. ഇത് രോഗനിർണയത്തിലും നിദാനത്തിലും വളരെ പ്രധാനമാണ്. മനസ്സറിയാതെ ചികിത്സിച്ചാൽ ഒരു പ്രയോജനവും കിട്ടില്ല. ഇവ ഏതെങ്കിലും ഒന്ന് മറ്റൊന്നിന്റെ മേലോ താഴെയോ ആണെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇത് ജന്മനാ കൊണ്ടുവന്നൊരു മനസ്സിന്റെ നിലയാണ്. പ്രവാഹനിത്യമായ മനസ്സ് ഇതിലേതിലാ നിൽക്കുന്നത്, ഇതിനനുസരിച്ച് സ്വഭാവങ്ങളുണ്ട്. ചിലർ ഭക്തിഗാനം കേട്ടാൽ കണ്ണുനീർ വരും, ചിലർക്ക് വരില്ല. ചിലർക്ക് ഒരാളെ കൊല്ലാൻ മടിയുണ്ടാവില്ല, വേറൊരുത്തനത് ചെയ്യാനാവില്ല എന്തു കൊടുത്താലും. ഈ വ്യത്യാസങ്ങളൊക്കെ ലോകത്തുള്ളതാണ്. വ്യത്യാസമൊന്നുമില്ല, എല്ലാം ഒന്നാണെന്നങ്ങ് പഠിപ്പിച്ചാലായി കുഴപ്പം വരുന്നത്.
അപ്പോ പൈശാചസത്വമുള്ള ഒരുവന്റെ അടുക്കല് ഒരു കുഞ്ഞു നിൽക്കുമ്പോൾ, ഒരു സ്ത്രീ നിൽക്കുമ്പോൾ ഒക്കെ ഒരു ഭേദവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയത് അർദ്ധരാത്രിയിൽ ഇവന്റെ അടുക്കലേക്ക്. മനസ്സിലായില്ല? തിരിച്ചു വന്ന് നാട്ടുകാരെ മുഴുവനും ചീത്ത വിളിച്ചാലോ, ഭരണത്തെ ചീത്ത വിളിച്ചാലോ, ലോകത്തുണ്ടായിട്ടുള്ള പുരുഷന്മാരെ മുഴുവൻ ചീത്ത വിളിച്ചാലോ പരിഹാരമില്ല. നടക്കാനുള്ളത് നടന്നു കഴിഞ്ഞിരിക്കും. മനസ്സിലായില്ല? മുഴുവൻ പുരുഷന്മാരും അല്ല ഇത് ചെയ്തത്. ഇപ്പം വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ആരെങ്കിലും ഒരാൾ, 3 സ്ത്രീകൾ കാരണം സമീപകാലത്ത് ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകളും ചീത്ത കേട്ടതാണ് മാധ്യമങ്ങളിൽ. അവിടെ ഇരുന്നുകൊണ്ട് സ്ത്രീയെയാണ് തെറി വിളിക്കുന്നത്. കേട്ടില്ല? കേരളത്തിലാകെ 44 സ്ത്രീകളെ ജയിലിലുള്ളൂ കുറ്റകൃത്യത്തിന്. എത്ര കോടി സ്ത്രീകളുണ്ട് കേരളത്തിൽ? അതിൽ 44 എണ്ണമേ ഉള്ളൂ. 21 ലക്ഷത്തിലധികം പുരുഷന്മാർ ഇന്ത്യയിൽ ജയിലിൽ മാരക കുറ്റകൃത്യങ്ങൾക്ക് കിടക്കുമ്പോൾ ആകെ 8000 സ്ത്രീകളോ മറ്റേ ഉള്ളൂ കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച്. അവിടെയാണ് 2 സ്ത്രീകൾ അരങ്ങ് തകർത്തൊന്നിറങ്ങിയപ്പോ സ്ത്രീകളെല്ലാം മോശമാണ്. നിരത്തി പിടിച്ച് മാധ്യമങ്ങൾ എഴുതി. അവരേത് സത്വത്തിൽപ്പെടുന്നു, എന്തുകൊണ്ട് അവർ മോഷ്ടിച്ചു? പറഞ്ഞാൽ മനസ്സിലായില്ല. എങ്ങനെ അവരെ ചികിത്സിക്കണം? ഇതിൽ മന്ത്രിമാരുണ്ടാവും, സന്യാസിമാരുണ്ടാവും. ഏത് സത്വം കൊണ്ടാണ് ഇയാൾ സന്യാസം സ്വീകരിച്ചത്? വിശുദ്ധ സത്വനായിട്ടാണോ? പറഞ്ഞാൽ മനസ്സിലായില്ല. ഇവിടെയാണ് 16 സത്വനിലകളെ അറിയണം. അത് നല്ലപോലെ പഠിക്കണം. വൈദ്യശാസ്ത്രത്തിൽ ഇത് പഠിച്ചാൽ രോഗി അവിടെ വരുമ്പോൾ അറിയാം ഇവൻ ഇന്ന സത്വമാണ്, അവന്റെ മനസ്സ് കയ്യിലായി, നടപ്പിങ്ങോട്ട് വരുമ്പോൾ അവന്റെ ശരീരം കയ്യിലായി, മുമ്പിൽ വന്നിരിക്കുമ്പോൾ അടുത്താണിരിക്കുന്നതെങ്കിൽ തണുപ്പും ചൂടുമൊക്കെ തന്നിലേക്ക് അടിക്കുന്നതനുസരിച്ച് അവന്റെ പ്രകൃതി കയ്യിലായി. പിന്നെ ഒരെഴുത്തെഴുതിയാൻ കൊടുത്താൽ അത് മാറിപ്പോയാൽ അവൻ അമിത വിശ്വാസമായി. അവൻ തീരുമാനിക്കും ഇയാൾ സിദ്ധനാണ്. ഒരു സിദ്ധിയല്ല, വൈദ്യശാസ്ത്രം പഠിക്കേണ്ടതുപോലെ പഠിച്ചതാണ്. ഉന്നതന്മാരും പൂർവികരും അങ്ങനെയാ ചെയ്തത്. അതിന് ഏകാഗ്രത ആദ്യം വേണം, നല്ലപോലെ ഒബ്സർവ് ചെയ്യാനുള്ള കഴിവ് വേണം. ജീവകൻ പഠിക്കുമ്പോൾ ജീവകനും സുഹൃത്തുക്കളും കൂടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ കണ്ടുവെന്ന് എല്ലാ ദിവസവും വൈകുന്നേരം ചെടികളൊക്കെ കണ്ടതിനെ പറ്റി ഒരു വിവരണം കൊടുക്കണം. അപ്പോൾ സുഹൃത്തുക്കൾ പറഞ്ഞു, വഴിയിൽ കാട് കണ്ടു, കാട്ടിൻ്റെ അതിലേ പോകുന്നൊരു ആനയെ കണ്ടു, അത് കണ്ടു ഇത് കണ്ടു എന്നൊക്കെ പറഞ്ഞു. ജീവകനെ വിളിച്ചു ചോദിച്ചോ പറഞ്ഞു, ഞങ്ങൾ പോയ വഴിയിൽ ഒരു ആന സഞ്ചരിച്ചിരുന്നു, ആനയെ കണ്ടില്ല. ആനയുടെ പുറത്ത് ഗർഭിണിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആന ഗർഭിണിയായിരുന്നു, ആനയ്ക്കൊരു കണ്ണില്ലായിരുന്നു. ഗുരു ചോദിച്ചു, നീ എങ്ങനെയാണ് ഇതെല്ലാം കണ്ടത്? അത് ആന ഒരു വശത്തു നിന്ന് മാത്രമേ തീറ്റ തിന്നിട്ടുള്ളൂ. ഒരു വശത്ത് മരങ്ങളിലൊക്കെ ആനയുടെ ശരീരം മുട്ടി തോല് ഉരഞ്ഞിരിപ്പുണ്ടായിരുന്നു. ആ വശത്തെ കണ്ണ് കാണുകയില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ മുട്ടില്ല. ഗർഭിണിയാണെന്നറിഞ്ഞത് അതിൻ്റെ പാദത്തിന്റെ താഴ്ച കൊണ്ടാണ്. ആനയുടെ പുറത്തൊരു സ്ത്രീ ഇരിപ്പുണ്ടായിരുന്നു എന്ന് തീരുമാനിച്ചത് വഴിക്കെല്ലാം സ്ത്രീയുടെ ഛർദി ഉണ്ടായിരുന്നു. അവൾ ഗർഭിണിയാണെന്ന് തീരുമാനിച്ചത് ഈ ഛർദി കാരണമാണ്. അത് പരിശോധിച്ചിട്ടാണ്. അവൾ പുളിയുള്ളവ വഴിയിൽ നിന്ന് പറിച്ചു തിന്നിരുന്നു. ഇതാണ് ഒബ്സർവേഷൻ പവർ. പണ്ടൊരു പതോളജി പ്രൊഫസർ അദ്ദേഹത്തിന്റെ കുട്ടികൾക്ക് ഈ പവർ വേണമെന്ന് തീരുമാനിച്ച് ഒരു ജാർ പ്രമേഹ രോഗികളുടെ മൂത്രം കൊണ്ടൊന്ന് മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് അദ്ദേഹം അതിൽ വിരൽ മുക്കി നക്കി നോക്കിയിട്ട് പറഞ്ഞു, എല്ലാവരും കൃത്യമായി അനുഭവ പരിചയമുള്ളവരും സൂക്ഷ്മദൃക്കുകളുമായിരിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് അദ്ദേഹം മുക്കി നക്കിയിട്ട് ഇവർക്കെല്ലാം കൊടുത്തു. അവരെല്ലാം നക്കിയപ്പോഴേക്ക് മിക്കവാറും മൂത്രം തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അനുഭവം ഇപ്പോൾ ഉണ്ട്, പക്ഷേ ഒബ്സർവേഷൻ ഇല്ല. കാരണം എൻ്റെ ഈ വിരൽ മുക്കുകയും ഈ വിരൽ നക്കുകയുമാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് നിങ്ങളിത് പഠിച്ചാൽ ശരിയാവില്ല. മനസ്സിലായില്ല? അപ്പൊ അനുഭവത്തിന് ഈ വ്യത്യാസമുണ്ട്. അനുഭവം എന്ന് പറയുന്നത് സൂക്ഷ്മദൃഷ്ടിയാണ്, സ്ഥൂല ദൃഷ്ടിയല്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ സൂക്ഷ്മദൃഷ്ടി ഉണ്ടായാൽ ഈ സാത്വിക രാജസ താമസങ്ങളായിരിക്കുന്ന പ്രകൃതങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ മോഹങ്ങളെയും മറ്റും കണ്ടെത്തുവാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചികിത്സിക്കുവാനും പറ്റും. അങ്ങനെ പ്രകൃതി സമ്പത്ത്, ഗുണസമ്പത്ത്, ആത്മസമ്പത്ത്, ഇത് മൂന്നും ഗർഭിണിയെ കൈകാര്യം ചെയ്യുമ്പോൾ അത്യന്താപേക്ഷിതമാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി വേണം ചികിത്സയിലേക്ക് പ്രവേശിക്കാൻ. ഗർഭിണിയെ പ്രാകർമ്മങ്ങൾക്കു ശേഷം വമനം, വിരേചനം, ഗർഭിണിയാകുന്നതിന് ആസ്ഥാപനം, അനുവാസനം തുടങ്ങിയ വസ്തികൾ ഗർഭം ആഗ്രഹിക്കുന്നവൾക്ക് ചെയ്ത് ദോഷനിർഹരണം ചെയ്തിട്ട് മാത്രമേ Ayurveda വിധി പ്രകാരം ഗർഭാധാനമാകാവൂ.
കാരണം Ayurveda അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുന്നത് ശോധനാ ചികിത്സയാണ്. അതിലിത് വളരെ പ്രധാനമാണ്. പുരുഷന് നെയ്യും പാലും ജീവനീയ ഗണ ഔഷധങ്ങൾ, അടപതിയൻ, കാകോളി, ക്ഷീരകാകോളി, മേധ, മഹാമേധ, കാട്ടുപയറ്, കാട്ടുഴുന്ന്, എടവകം, ജീവകം, ഇതിനെയാണ് ജീവനീയ ഗണം എന്ന് പറയുന്നത്. ഇരട്ടി മധുരം എന്നിവ ചേർത്ത് ആദ്യം പുരുഷന് ഈ ഔഷധങ്ങൾ പൊടിച്ച് നെയ്യും പാലും ചേർത്ത് കൊടുക്കുക. സ്ത്രീക്ക് എള്ളെണ്ണയും ഉഴുന്നും കൊടുക്കാം. ആർത്തവ ദിനം മുതൽ 3 ദിവസം ബ്രഹ്മചര്യത്തോടെ സ്ത്രീ തറയിൽ കിടന്നുറങ്ങി പൊട്ടാത്ത പാത്രത്തിൽ ആഹാരം കഴിച്ച്, വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്, പൊട്ടിയൊരു പാത്രത്തിലാണ് ആഹാരം കഴിക്കുന്നതെങ്കിൽ അത് മനസ്സിൽ കയറും സ്ട്രക്ചറലിസം കൊണ്ട്. അതുകൊണ്ട് പൊട്ടാത്ത പാത്രത്തിൽ ആഹാരം കയ്യിൽ വെച്ച് കഴിക്കണം, എണ്ണ തേക്കണം, തല കുളിക്കണം, വെള്ള വസ്ത്രം ധരിക്കണം. ഇതേ രീതിയിൽ ഭർത്താവും അനുസരിക്കണം. സ്ത്രീക്കാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് ഒന്നാമത് ഭർത്താവിനെ പറഞ്ഞത്. ഇത് മാത്രം വായിച്ച് നിർത്തരുത്.